ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകളായിട്ട് ഒരുപാട് കൂട്ടുകാരുടെ സംശയമാണ് കുക്കറിൽ എങ്ങനെയാണ് നമ്മുടെ കുത്തരി എളുപ്പം ചോറാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളത്. അതിന് ഞാൻ ഏകദേശം പതിനഞ്ച് വർഷത്തോളമായിട്ട് കുക്കറിൽ തന്നെയാണ് ചോറ് വെക്കുന്നത്, കുത്തരി വെക്കുന്നത്. കുക്കർ ഇങ്ങനെ എടുക്കുക, ഒരു സൈഡിൽ ഇതുപോലെ രണ്ട് സ്ക്രൂ കാണാം. ഇതുപോലെ കുക്കറിൻ്റെ മറുവശത്ത് ഇതുപോലെ നാല് സ്ക്രൂ കാണാം. ഇതിൽ നാല് സ്ക്രൂ ഉള്ള ഈ സ്ക്രൂവിൻ്റെ തൊട്ട് താഴെ വരെ മാത്രം വെള്ളം വെക്കുക. ഇത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്. ഇതിൽ അര കിലോ അരി നമുക്ക് വേവിക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് വെള്ളം ചൂടാവാൻ വേണ്ടി അടുപ്പയിൽ വെക്കുക. ഇത് അരി കഴുകാൻ വേണ്ടിയാണ്. അതിനുശേഷം കുക്കർ അടുപ്പിൽ വെക്കുക. കുക്കറിലോട്ട് വെള്ളം, നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ നാല് സ്ക്രൂ ഇവിടെ കാണാം. ഇതിൻ്റെ താഴെ വരെ മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്താ ഈ സ്ക്രൂവിൻ്റെ താഴെ വരെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ട് ചൂടാവാൻ വേണ്ടി വെക്കുക. ഞാനിത് അര കിലോ അരിയാണ് എടുത്തേക്കുന്നത്, രണ്ട് ഗ്ലാസ് അരി. പല കൂട്ടുകാരും പറഞ്ഞു രാവിലെ കുട്ടികൾ ഏഴ് മണിയാകുമ്പോഴത്തേനും സ്കൂളിൽ പോകുമ്പോഴത്തേനും ഗ്യാസിൽ വെച്ചിട്ട് കുത്തരി വേവിച്ചിട്ട് ചോറാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചോറ് വേവിച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇനി ചെറുതായി ചൂടാക്കിയ വെള്ളം ഈ കുത്തരിയിൽ ഒഴിക്കുക. അതിനുശേഷം നല്ലപോലെ തിരുമ്മി കഴുകുക. ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ പച്ചവെള്ളത്തിൽ കഴുകിയാൽ ഇതിൻ്റെ തവിട് നഷ്ടപ്പെടും. അപ്പം നമുക്കതിൻ്റെ ഗുണം കിട്ടില്ല. പിന്നെ ചില അരിയിൽ ഒറിജിനൽ മട്ടേരി അല്ലെങ്കിൽ അതിൽ കളറും ഓയിലും കൂടി ചേർത്ത് മിക്സായി ഇതിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ചിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ ലൈറ്റ് ചൂടുവെള്ളത്തിൽ കഴുകുമ്പോൾ ആ ഓയിലും കളറെല്ലാം പൊയ്ക്കോളും. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കഴുകുന്നത്. അതിൽ കൂടുതൽ പ്രാവശ്യം കഴുകരുത്, നമ്മുടെ തവിട് മുഴുവൻ നഷ്ടപ്പെടും. ഇനി നമ്മൾ വെള്ളം ചൂടായോ നോക്കാം. ഈ ചോറ് അടുപ്പത്ത് വെക്കുന്ന അതേ സമയം തന്നെ നമുക്ക് തോരനും കൂടി അടുപ്പിൽ വെക്കാം.
നമ്മുടെ വെള്ളം ഒരു മീഡിയം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരി ഇടാൻ പോവാണ്. അരി കുക്കറിലിട്ടു. ഈ വരയുടെ മുകളിലോട്ട് വെള്ളം നിൽക്കാൻ പാടില്ല. അങ്ങനെ വെള്ളം നിൽക്കുമ്പോഴാണ് ഇതുപോലെ വാഷറിന്റെ സൈഡ് വഴി സൈഡ് വഴി തിളച്ചിട്ട് പുറത്തോട്ട് പോകുന്നത്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഒരു ഒന്നോ രണ്ടോ വിസിൽ വരുന്നവരെ അരിയുടെ വേവ് പോലെ. ചില അരിക്ക് മൂന്ന് വിസിൽ വേണ്ടി വരും, അല്ലെങ്കിൽ നാല് വേണ്ടി വരും. സാധാരണ നോർമൽ അരിക്കെല്ലാം ഒരു വിസിൽ തന്നെ മതിയാവും. അത് വരുമ്പോൾ നമ്മൾ ഓഫാക്കി ഇരുപത് മിനിറ്റ് ഇതിൻ്റെ ചൂട് പോകാൻ വേണ്ടിയിട്ട്, സ്റ്റീം പോകാൻ വേണ്ടി അടച്ചു വെക്കുക. ആ കൂട്ടുകാരെ, നമ്മുടെ കുക്കർ വിസിലടിക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ. ഹൈ ഫ്ലെയിം വെച്ചാൽ പെട്ടെന്ന് വിസിലടിക്കും, അരി വേവൂല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അരി വെന്ത് പോകും, വെള്ളം വറ്റിപ്പോകും. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇപ്പോൾ ഈ കുക്കർ മൂന്ന് വിസിലടിച്ചു കഴിഞ്ഞു. ഞാൻ ഓഫാക്കുവാണ്. ഇനി ഇതിൻ്റെ സ്റ്റീം വരുന്ന സ്റ്റീം പോയി കഴിയുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ ഈ വെയിറ്റിൽ കൂടി വരുന്ന സ്റ്റീം എപ്പം നിൽക്കുന്നു അപ്പത്തേനും നമ്മുടെ കുക്ക് ചോറ് വെന്ത് കഴിഞ്ഞിരിക്കും. നമ്മുടെ ചോറ് മൂന്ന് വിസിലടിച്ച് ഞാൻ താഴോട്ട് ഇറക്കി വെച്ചിരിക്കുകയാണ് തണുക്കാൻ വേണ്ടി. ചോറ് റെഡിയാകുമ്പോഴത്തേനും നമുക്ക് മീൻ കൂടി വറക്കുന്ന നോക്കാം എങ്ങനെയാണ്. ഇത് പിലോപ്പി മീനാണ്. ഇതിൽ പെരുംജീരകം, പച്ചമുളക്, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ് എല്ലാം കൂടി അരച്ച് നേരത്തെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. നമ്മുടെ ചോറ് റെഡിയാകുമ്പോഴത്തേക്കും ഞാൻ കുക്കുംബർ സാലഡ് ഉണ്ടാക്കി. ഇത് സോംഫ്ലി തോരനാണ്. നമ്മുടെ കൊളസ്ട്രോളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വളരെ നല്ലതാണിത്. നമുക്ക് ഹൈദരാബാദിൽ കിട്ടുന്ന ഒരു നാട്ടിലെ അമരപ്പയർ എന്ന് പറയും, അതിൻ്റെ ചെറിയ ടൈപ്പ്, നമ്മുടെ ഒരു ഫിംഗറിൻ്റെ നീളം ഉണ്ടാവുള്ളൂ ഈ പയർ. ഭയങ്കര ടേസ്റ്റാണ്.
നമ്മുടെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. കുക്കറിൻ്റെ വെയിറ്റ് ഞാൻ ഊരുവാണ്. ഇതിൻ്റെ ആവിയെല്ലാം നിന്നു കഴിഞ്ഞു. ഇനി പതുക്കെ ഇത് തുറക്കുക. കണ്ടോ, ചോറ് കറക്റ്റ് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വാഷർ ഊരി മാറ്റുക. ശേഷം ചില അരികൾ നല്ലപോലെ വേവും. അപ്പം ഇത് കറക്റ്റാണ്, വെള്ളം കുറവുമില്ല കൂടുതലുമില്ല. വെള്ളം തീരെ കുറവാ. ചോറ് മുകളിലാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് ആ കഞ്ഞിവെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ചെരുവത്തിൽ കളക്ട് ചെയ്യുക. ആവശ്യമില്ലെങ്കിൽ ഇതുപോലെ വാഷറും വെയിറ്റും മാറ്റിയ ശേഷം ഇതുപോലെ അടയ്ക്കുക. അതിന് ശേഷം ഇതുപോലെ ചെരിച്ച് വെച്ചാൽ മതി. ഇത് ഇതുപോലെ ഇതിലെ കൂടിയും ഇതുവഴിയും വെള്ളം തനിയെ പുറത്തോട്ട് പോയിക്കോളും. ഇനി നമുക്ക് കഞ്ഞിവെള്ളം ആവശ്യമുണ്ടെങ്കിൽ വിക്കൂട്ട ഈ താഴെയുള്ള ചെരുവത്തിൽ കഞ്ഞിവെള്ളം കളക്ട് ആയിക്കോളും. അത് കുടിക്കാനോ എന്തെങ്കിലും ആവശ്യങ്ങൾക്കുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്കത് കമത്തി വെച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കഞ്ഞിവെള്ളം എല്ലാം പോയി നല്ല ഡ്രൈ ആയ ചോറ് നമുക്ക് കിട്ടും. ആകെ ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും നമുക്ക് അത്യാവശ്യം എമർജൻസി കറികളെല്ലാം ഉണ്ടാക്കാം. മീൻ വറുത്ത് കഴിഞ്ഞു. ഇത് കൂട്ടുകാരെ, നമ്മുടെ ചോറ് ഇതാ നല്ല സൂപ്പറായിട്ട് കറക്റ്റ് വേവിൽ കിട്ടിയിട്ടുണ്ട്. കഞ്ഞിവെള്ളം ആവശ്യമുള്ളവർക്ക് കഞ്ഞിവെള്ളം ഉണ്ട്. ഇത് കുറച്ചുകൂടി കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു, ഞാൻ മറിച്ച് കളഞ്ഞതാണ്. നല്ല ആവി പറക്കുന്ന ചോറ് അരമണിക്കൂർ കൊണ്ട്. അതിന് ഈസി ആയിട്ടുള്ള കുക്കുംബർ സാലഡ്, ഫിഷ് ഫ്രൈ അരമണിക്കൂർ കൊണ്ട് എല്ലാം റെഡിയായി കഴിഞ്ഞു. ഒരുപാട് പേര് ചോദിച്ചതാണ് എങ്ങനെയാണ് കുക്കറിൽ ചോറ് പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് വെക്കാൻ പറ്റുന്നതെന്ന്. കുട്ടികൾക്ക് രാവിലെ ഏഴ് മണി എട്ട് മണി ആകുമ്പോഴത്തേനും ചോറ് കൊണ്ട് സ്കൂളിൽ പോകണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്യാസിൽ സാധാരണ നോർമൽ പാത്രത്തിൽ ഈ കുത്തരി വെച്ചാൽ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ വേണ്ടി വരും. ഇത് അരമണിക്കൂർ കൊണ്ട് നമുക്ക് അരി വെള്ളത്തിലിട്ട് അരി അടുപ്പയിൽ വെച്ച് ആ കൂടെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കറികൾ റെഡിയാക്കാൻ പറ്റും.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഇനി നമുക്ക് വേറൊരു സൂത്രവിദ്യ കൂടിയുണ്ട്. നമുക്ക് ഈ ചോറ് രാവിലെ ഏഴ് മണിക്കാവുന്ന ചോറ് ഒരു കാസറോളിൽ ഇട്ട് വെച്ചാൽ നിങ്ങൾ ജോലിക്ക് പോകുന്നവർക്കും വൈകുന്നേരം രാത്രി വരുമ്പോൾ ഏഴ് മണിക്ക് തുറന്നാൽ നല്ല ചൂട് ചൂട് ചോറ് കഴിക്കാൻ പറ്റും. ഇതുപോലെ ഒരു കാസറോളിൽ ഇട്ട് വെക്കുക. നിങ്ങൾ വൈകുന്നേരവും വൈകുന്നേരം നിങ്ങൾ വരുമ്പോഴും ഈ കാസറോൾ നിറച്ച് ചൂട് ചോറിട്ട് വെച്ചിട്ട് തുറക്കുവാണെങ്കിൽ ചൂട് ചോറ് നിങ്ങൾക്ക് രാത്രിയിൽ കഴിക്കാൻ പറ്റും. Thank you.